സന്തോഷമായിട്ട് നോക്കിക്കാണുന്നു. കാരണം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മളെ കാണാൻ അവർ ആഗ്രഹിക്കുന്നു. അത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് ഏകദേശം ഉറപ്പായ ഒരു മത്സരാർത്ഥിയാണ് Renu Sudhi. ഈയടുത്ത് നടന്ന ഒരു ഫാഷൻ ഷോയിൽ ഷോ സ്റ്റോപ്പറായിട്ട് എത്തിയത് Renu Sudhiയായിരുന്നു. ആ സമയത്താണ് അവതാരകൻ ഒരു ചോദ്യം ചോദിച്ചത്. ചുറ്റുപാടും ഇത്രമാത്രം നെഗറ്റീവല്ലേ, ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് ചോദിച്ചത്. വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്നു എന്നാണ് പറഞ്ഞത്. കാരണം നെഗറ്റീവായാലും പോസിറ്റീവായാലും ആളുകൾ നമ്മൾ പറയുന്നത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് രേണു പറഞ്ഞത്. ഈ ഒരു വാക്കിൽ നിന്നും പോസിറ്റീവായാലും നെഗറ്റീവായാലും ആ ഒരു ഫെയിം താൻ എൻജോയ് ചെയ്യുന്നുണ്ട്, താൻ അതിൽ ഹാപ്പിയാണ് എന്നുള്ള ഒരു രീതിയാണ് Renu Sudhi ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിലേക്ക് പോയാൽ എങ്ങനെ ഗെയിം കളിക്കുമെന്ന് ഏകദേശം ഒരു ധാരണ തീർച്ചയായിട്ടും പ്രേക്ഷകർക്കുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് Renu Sudhiയാണ്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് Renu Sudhiക്ക് ചുറ്റും സംഭവിക്കുന്നത്. ചിലപ്പോഴെങ്കിലും നെഗറ്റീവായി പോകുന്നവർ പോസിറ്റീവായി പുറത്തേക്ക് വരുന്നതും പോസിറ്റീവായി പോകുന്നവർ നെഗറ്റീവായി പുറത്തു വരുന്നതുമൊക്കെ ബിഗ് ബോസ് ഷോയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഒരുപാട് ചുറ്റിനുമുള്ള Renu Sudhi big ബോസിലെത്തിയാൽ ചിലപ്പോൾ പോസിറ്റീവായി തിരിച്ചു വരാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. പല സന്ദർഭങ്ങളിലും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതൊക്കെ മാറി മറിഞ്ഞ് സംസാരിക്കുക എന്നത് Renu Sudhiയുടെ ഒരു ശൈലിയാണ്. തീർച്ചയായിട്ടും ഇത് ബിഗ് ബോസിൽ ഒരുപാട് തലവേദന ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് കാരണം ലാലേട്ടന് ഒരുപാട് ഓഡിയോ വിഷ്വൽസ് കാണിക്കേണ്ട അവസ്ഥ വരുമെന്ന കാര്യത്തിലും സംശയമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ എൻ്റെ കാര്യങ്ങൾ ചെയ്യുമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നാണ് രേണു മുന്നോട്ട് പോകുന്നത്. അഭിനയത്തിൽ ലിപ് ലോക്ക് ചെയ്യാൻ പോലും യാതൊരു പ്രശ്നവുമില്ല എന്ന് Renu Sudhi പറയുകയുണ്ടായി. കൂടെ അഭിനയിക്കുന്ന പ്രതീക്ഷയുമായിട്ട് ലിപ് ലോക്ക് ചെയ്യാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും അത് തൻ്റെ ജോലിയുടെ ഭാഗമാണെന്നും ചെയ്യുന്നതിൽ തനിക്ക് പ്രശ്നമില്ലെന്നും രേണു പറഞ്ഞിരുന്നു. ഈ അടുത്ത് നടന്ന ഫാഷൻ ഷൂട്ടിലും ഇതേപോലെ തന്നെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് രേണു പ്രത്യക്ഷപ്പെട്ടത്. രേണുവിൻ്റെ ബോൾഡ് ഫാഷൻ ഷൂട്ട് ഇപ്പോൾ തന്നെ വൈറലായിരിക്കുകയാണ്. പഴയ കാലത്തെ തമ്പുരാട്ടിമാരൊക്കെ ധരിച്ചിരുന്ന വസ്ത്രം ധരിച്ചാണ് രേണു എത്തിയിരുന്നത്. പണ്ടത്തെ ദുഷ്യന്തനും ശകുന്തളയും കേട്ടിട്ടില്ലേ? അതിൽ ശകുന്തള പല ചിത്രങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളൊരു വസ്ത്രമില്ലേ, അതേപോലത്തെ ഒരു വസ്ത്രം ധരിച്ചാണ് രേണു എത്തിയത്.
എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ എങ്ങനെയായിരിക്കും രേണു ഗെയിം കളിക്കാൻ പോവുക എന്നത് നമുക്ക് കണ്ടിരുന്ന് കാണാം. ഒരു പക്ഷേ ഒരുപാട് നെഗറ്റീവ്സുമായിട്ട് പോയി പോസിറ്റീവായിട്ട് തിരിച്ചു വരുന്ന രേണുസുധിയെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ്സ് കൂട്ടിക്കൂട്ടി തിരിച്ചു വരുന്ന രേണുസുധിയെയും നമുക്ക് കാണാം. എന്തായാലും ഇതൊന്നും തന്നെ യാതൊരു രീതിയിലും ബാധിക്കില്ലെന്നും തനിക്ക് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ താല്പര്യമാണെന്നും രേണു പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം രേണുസുധി എത്തരത്തിലായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ തൻ്റെ ഗെയിം സ്ട്രാറ്റജി വർക്കൗട്ട് ആക്കുക എന്നുള്ളത്. എന്നാലും പ്രേക്ഷകരോടൊരു ചോദ്യം, നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.